നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തമുണ്ടായത്. പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്ന സിവിൽ ആശുപത്രിയിൽ ട്രാൻസ്മിഷൻ മെഡിസിനിൽ പി ജി വിദ്യാർത്ഥിയാണ് elizabeth. വിമാന ദുരന്തത്തിൽ പരിക്കേറ്റ ഹോസ്റ്റൽ വിദ്യാർത്ഥികളിൽ ചിലരുടെ നില ഗുരുതരമാണെന്നും അവിടുത്തെ സ്ഥിതി വിവരങ്ങളെക്കുറിച്ചുമെല്ലാം elizabeth സംസാരിച്ചിരുന്നു. പിന്നാലെ പോസ്റ്റുമായി ബാല രംഗത്തെത്തിയതും ശ്രദ്ധ നേടിയിരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിലുണ്ടായ വലിയ നഷ്ടത്തിൽ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. ദൈവം എല്ലാവർക്കും ഒപ്പം ഉണ്ടാവട്ടെ. ഞാൻ നിങ്ങളെ ടി വിയിൽ കണ്ടു. സുരക്ഷിതയായിരിക്കൂ ഡോക്ടർ. എന്റെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ബാലഗോകുല എന്നായിരുന്നു ബാലയുടെ കുറിപ്പ്. തുടർന്ന് ബാലയുടെ പോസ്റ്റിന് താഴെയും നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരുന്നത്. നടനോടൊപ്പം പലരും അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ട്. കൂടാതെ എലിസബത്തിനോട് സുരക്ഷിതയായിരിക്കാൻ പറഞ്ഞ മനസ്സിനോട് യോജിക്കുന്നുവെന്നും പലരും അഭിപ്രായമായിരുന്നു. ഇതിനെല്ലാം പിന്നാലെ ഏറ്റവും ഒടുവിലായി elizabeth പങ്കുവച്ച പോസ്റ്റ് മനുഷ്യജീവിതം എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണെന്നാണ്, ജീവിതം പ്രവചനാതീതം എന്നാണ് elizabeth കുറിച്ചത്. ഇത് ബാലയെക്കുറിച്ചാണോ പറയുന്നത്, elizabeth ആരെയോ ഉദ്ദേശിച്ച് പറഞ്ഞതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്നെല്ലാമാണ് പലരും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനോടൊന്നും elizabeth ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല ബാലയുടെ പ്രതികരണത്തെക്കുറിച്ചും നേരിട്ട് സംസാരിച്ചിട്ടുമില്ല. അതിനാൽ തന്നെ ഇത് ബാലയെക്കുറിച്ച് പറയാതെ പറയുന്നതാണെന്നാണ് എലിസബത്തിന്റെ ഫോളോവേഴ്സ് മനസ്സിലാക്കുന്നത്. അതേസമയം തനിക്ക് പരിചയമുള്ള ആളുകളും മരിച്ചവരിലുണ്ടെന്നും ചില വിദ്യാർത്ഥികൾ മിസ്സിംഗ് ആണെന്നും elizabeth പറഞ്ഞിരുന്നു. നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആളുകൾക്കും പരിചയമുള്ള ആളുകൾക്കും അപകടം പറ്റിയെന്ന് അറിഞ്ഞത് വലിയ വേദനയാണ്. ഒന്നേമുക്കാലൊക്കെ കഴിഞ്ഞ സമയത്താണ് മാസ് കാഷ്വാലിറ്റി ഉണ്ട് എന്നുള്ള അറിയിപ്പ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. വിമാനാപകടമാണെന്ന് അപ്പോൾ അറിഞ്ഞിരുന്നില്ല. അപകടം നടക്കുമ്പോൾ ഞാൻ ആശുപത്രിയിലായിരുന്നു. ക്യാമ്പസിനുള്ളിൽ പല ആശുപത്രി കെട്ടിടങ്ങളുണ്ട്. അപകടത്തിന്റെ ശബ്ദമൊന്നും കേട്ടിരുന്നില്ല. അപകടം നടന്ന സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടില്ല. ഞങ്ങളുടെ ക്യാമ്പസും മെസ്സും തമ്മിൽ ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. അൻപതോളം വിദ്യാർത്ഥികൾ മരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കുറെ പേരെ കാണാതായിട്ടുണ്ട്. ബോഡികൾ കത്തിക്കരിഞ്ഞ നിലയിലാണുള്ളത്. ആരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികൾ ആരും മലയാളികളല്ല. മരണപ്പെട്ടവരുടെ കൂട്ടത്തിലോ പരിക്കേറ്റവരുടെ കൂട്ടത്തിലോ മലയാളി വിദ്യാർത്ഥികളില്ല. എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ മെസ്സിലും സൂപ്പർ സ്പെഷ്യാലിറ്റി പി ജി വിദ്യാർത്ഥികളും താമസിക്കുന്ന ഹോസ്റ്റലിലുമാണ് അപകടം നടന്നത്. ലഞ്ച് ബ്രേക്ക് സമയത്തായിരുന്നു അപകടം. മിസ്സിംഗ് ആയ ഇരുപത്തഞ്ചോളം കുട്ടികളുണ്ട്. ഇവരുടെ വീട്ടുകാരെ വിളിപ്പിച്ചിട്ടുണ്ട്. ഡി എൻ എ പരിശോധന നടത്തി വേണം ഇനി തിരിച്ചറിയാൻ. ഫോറൻസിക് മെഡിസിൻ വകുപ്പിലെ വിദ്യാർത്ഥികൾ രാത്രി വരെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. പരിക്കേറ്റവരെക്കാളും കൂടുതലാണ് മരിച്ചവർ. അപ്പപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു. എന്റെ ഒരു സുഹൃത്ത് അപകടം നടക്കുന്നതിന് ഒരു അഞ്ചു മിനിറ്റ് മുൻപ് മെസ്സിൽ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു. തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടത്. പരിക്കേറ്റ വിദ്യാർത്ഥികൾ ചിലരുടെ അവസ്ഥ ഗുരുതരമാണ്. പരിക്കേറ്റ പല വിദ്യാർത്ഥികളെയും രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിലർ പേടിച്ചിട്ട് ഹോസ്റ്റലിൽ നിന്ന് എടുത്തു ചാടിയവരുമുണ്ട്. അവർക്കും പരിക്കേറ്റിട്ടുണ്ട്. വലിയ പൊള്ളലില്ലെങ്കിൽ കൂടുതൽ പേരെയും രക്ഷിക്കാൻ സാധിക്കും. നിരവധി പേർ രക്തദാനം ചെയ്യാനും സൗജന്യമായി ഭക്ഷണം വെള്ളവും എത്തിക്കാനും ഒക്കെ മുന്നോട്ട് വന്നിരുന്നു. സമീപത്തുള്ള ആശുപത്രികളിൽ നിന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആവശ്യമുള്ള ബ്ലഡ് ബാഗുകൾ എത്തിക്കാനും സാധിച്ചുവെന്ന് elizabeth പറഞ്ഞിരുന്നു. ഏകദേശം രണ്ട് വർഷത്തോളമായി അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ് elizabeth udayan. ഒരുപാട് ആളുകൾ, തന്റെ സഹപ്രവർത്തകർ, M B B S students ഒക്കെയും കൊല്ലപ്പെട്ടു. ഒരുപാട് പേർ പരിക്കുകളോടെ ചികിത്സയിലാണ്. ഞാൻ സേഫാണെങ്കിലും ചികിത്സയിലുള്ള എല്ലാ ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നും elizabeth കുറിച്ചു. കേരളത്തിൽ കുന്നംകുളത്തിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി നോക്കുകയായിരുന്നു elizabeth. ഈ അടുത്താണ് അഹമ്മദാബാദിലേക്ക് പോയത്.
നടൻ ബാലയുടെ മുൻ പങ്കാളി കൂടിയായ Elizabeth M B B S പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ജൂനിയർ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നത്. ഒരു ബ്ലോഗർ കൂടിയായ elizabeth ഇതേ ഹോസ്പിറ്റലിൽ കുറിച്ച് പലവട്ടം സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അപകടത്തിന്റെ വാർത്തകൾ വന്നപ്പോൾ തന്നെ എലിസബത്തിനെയാണ് അന്വേഷിച്ചതും. അതിനുള്ള മറുപടി കൂടി ആയിട്ടാണ് ഇപ്പോൾ elizabeth രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയയിലും elizabeth വീഡിയോ പങ്കുവച്ചിരുന്നു. വ്യാഴാഴ്ചയായിരുന്നു നാട്ടിൽ തന്നെ നടുക്കിയ വിമാനാപകടം നടന്നത്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം മിനിറ്റുകൾക്കുള്ളിൽ പതിനഞ്ച് കിലോമീറ്റർ അകലെ ജനവാസ കേന്ദ്രത്തിൽ തകർന്നു വീണാണ് ദുരന്തമുണ്ടായത്. മേഘാനി നഗറിലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലാണ് വിമാനം തകർന്നു വീണത്. വിമാനാപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിലൊരാൾ രക്ഷപ്പെട്ടു. ബി ജെ മെഡിക്കൽ കോളേജിലെയും മേഘാനി നഗർ സിവിൽ ആശുപത്രിയുടെയും റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകളും ഹോസ്റ്റലുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പ്രദേശവാസികളും മരണപ്പെട്ടിട്ടുണ്ട്. തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള ബ്ലാക്ക് ബോക്സ് ആണ് കണ്ടെത്തിയതെന്നും രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സിനായുള്ള തിരച്ചിൽ തുടരുകയാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് നാളുകളായി elizabeth നടത്തിയ തുറന്നു പറച്ചിലുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. bala താനിരിക്കെ തന്നെ മറ്റ് സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്നു എന്നതുൾപ്പെടെ മാനസികവും ശാരീരികവുമായി തന്നെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നതും elizabeth തുറന്നു പറഞ്ഞു. അത് അത്രയും സോഷ്യലിടത്ത് ചർച്ചയാവുകയും ചെയ്തു. അന്ന് elizabeth ആവർത്തിച്ചു പറഞ്ഞ ഒരു കാര്യമായിരുന്നു തനിക്ക് വധഭീഷണിയുണ്ട് എന്ന്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ കാരണം ബാലയായിരിക്കുമെന്നും പറഞ്ഞിരുന്നു. അപായപ്പെടുത്തുമെന്ന സൂചന നൽകിയ പല അനുഭവങ്ങളും തുറന്നു പറച്ചിലിനു ശേഷം തനിക്കുണ്ടായതായി ഓരോ യൂട്യൂബ് വീഡിയോകളിലൂടെയും elizabeth സംസാരിച്ചുകൊണ്ടേയിരുന്നു. കുറെ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്തിടെയായിരുന്നു elizabeth പുതിയ വീഡിയോയുമായി എത്തിയിരുന്നത്. ഇപ്പോൾ നടക്കുന്നത് ചില അപരിചിതമായ നമ്പറുകളിൽ നിന്ന് നിരന്തരം കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നത്രേ. സിംഗപ്പൂരിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞാണ് കോളുകൾ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല, അതിന് മാത്രം എന്താണ് സംഭവിച്ചതെന്നും അറിയില്ല എന്നൊക്കെ വളരെ ഭയത്തോടെയാണ് elizabeth പങ്കുവെക്കുന്നത്. ഒരുപക്ഷെ അറിയാവുന്ന ആരെങ്കിലും പ്രാങ്ക് ചെയ്തതാവാം, ഭയപ്പെടാതിരിക്കൂ, എന്നിരുന്നാലും അല്പം കരുതലോടെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന പ്രതികരണങ്ങളാണ് കമന്റിന് താഴെ വരുന്നത്. എന്ത് തന്നെയായാലും എന്തുകൊണ്ടാണ് ഇത്തരം കോളുകൾ വരുന്നതെന്ന് അന്വേഷിക്കുന്നുണ്ടെന്ന് ഒരു കമന്റിന് മറുപടിയായി elizabeth പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഡോക്ടറായ elizabeth ഉദയനും ബാലയും വിവാഹിതരാകുന്നത്. നടനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് ഇഷ്ടത്തിലായ elizabeth വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു. ശേഷം ഇരുവരും രഹസ്യമായി താമസം ആരംഭിച്ചു. അതിനുശേഷം ഇരുവരുടെയും ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് താൻ വീണ്ടും വിവാഹിതനായെന്ന കാര്യം bala പുറംലോകത്തോട് പറയുന്നത്. പിന്നാലെ എലിസബത്തിനൊപ്പമുള്ള വിവാഹ റിസപ്ഷനും സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകരും യൂട്യൂബ് ചാനലുമൊക്കെ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. പരസ്യമായി എലിസബത്തിന്റെ നെറ്റിയിൽ കുങ്കുമം ചാർത്തുകയും കാർ സമ്മാനമായി കൊടുക്കുകയുമെല്ലാം ചെയ്തു. എന്നാൽ ഇപ്പോൾ elizabeth തന്റെ ഭാര്യയല്ലെന്നാണ് bala ആരോപിച്ചത്. സ്വന്തം ജീവന് ഭീഷണിയുണ്ടെന്നും തന്നെ മനഃപൂർവ്വം അപായപ്പെടുത്താൻ ശ്രമങ്ങൾ നടക്കുന്നുവെന്നും ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. മനഃപൂർവ്വം ആരോ തന്റെ കാറിൽ മറ്റൊരു വണ്ടി കൊണ്ടുവന്ന് ഇടിപ്പിച്ചുവെന്നും എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാനായി വണ്ടി നിർത്തിയപ്പോൾ വീണ്ടും രണ്ട് പ്രാവശ്യം ഇടിച്ചെന്നും elizabeth പറയുന്നു. കൂടാതെ bala വിഷയത്തിൽ തന്നെ പിന്തുണച്ചെത്തിയ അഭിരാമി സുരേഷിനെ elizabeth പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. വിവാഹശേഷം താൻ പീഡിപ്പിക്കപ്പെട്ടെന്നും മാനസികമായും ശാരീരികമായും വലിയ ഉപദ്രവങ്ങൾ ബാലയിൽ നിന്ന് തുടരെ തുടരെ ഉണ്ടായെന്നും elizabeth വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം തരാതെ മുറിയിൽ പൂട്ടിയിട്ടു, കരൾ രോഗം മറച്ചുവെച്ച് വിവാഹം ചെയ്തു, വിവാഹശേഷവും പല സ്ത്രീകളുമായി ബന്ധം വെച്ചു എന്നിങ്ങനെ എലിസബത്തിന്റെ ആരോപണങ്ങൾ നീളുന്നു. എന്ത് സംഭവിച്ചാലും ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ശക്തമായി മുന്നോട്ടു പോകുമെന്നുമാണ് എലിസബത്ത് പറയുന്നത്. നിയമപരമായ സഹായം ലഭിച്ചാൽ കേസുമായി മുന്നോട്ട് പോകും. പേടികൊണ്ടാണ് ഇതുവരെ തുറന്നു പറയാതിരുന്നത്. എന്നാൽ ഇനിയും ഭയന്നിരിക്കാൻ തനിക്ക് സാധിക്കില്ലെന്നും തുറന്നു പറച്ചിൽ തുടരുമെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു.